ചേട്ടൊരു ചായ.
ആ, ഓക്കെ.
ചേട്ടൊരു ഗ്ലാസ് ചായ.
എനിക്കത് ചായല്ലടാ.
ഈ പൊണ്ടാര കല്ലി. ഇതെന്താ രത്നക്കല്ല?
ഞാൻ കാണാനല്ലേ പോണത്. എന്തിനു പോലീസ് പിടിച്ചെന്നാവോ? ഡോക്ടറെ, ദാവിദിനെ ഈ പറഞ്ഞു. ഇതൊക്കെ നോക്കണ്ടടാ. ആ ദാവിദ് സുഖായോ?
ഹലോ, പോലീസല്ലേ? ഇവിടെ ദാവീദ് എല്ലാരും കൊല്ലണേ.
ആ ദാവിദ്.
മനസ്സിലായി.
ഇനി അമ്മക്കുള്ള പോളാ. ഇജ്ജ് എങ്ങോട്ട് നോക്കി അടിക്കില്ല, കണ്ടത്തേക്ക് പോയി അടിച്ചോളാം.
എന്നാ ഇജ്ജ് പോയി എടുത്തോണ്ടേ കുഞ്ഞപ്പ.
ഇനിയിപ്പൊ ഞാൻ പന്തെടുക്കും വേണം. ഇതിപ്പോ ഇത് നല്ല തിളങ്ങുണ്ടല്ലോ.
കുഞ്ഞപ്പ വീണോ? അങ്ങനെ മയങ്ങി വീണ?
ഞാൻ എനിക്കെങ്ങനെയാന്ന് അറിയില്ല, പക്ഷെ ഞാനൊരു രത്നകാലുണ്ട്, അതെടുത്തപ്പത്തേക്ക് ഞാൻ മയങ്ങണ പോയി.
രത്നക്കല്ലോടെ?
ആ, അത് ഞാൻ അപ്പൊ മയങ്ങി പോയിണ്ടാവും. ഒക്കെ കളി കഴിഞ്ഞിട്ട് തരാം. മര്യാദക്ക് നല്ല കീപ്പർ എന്നോ, നിങ്ങൾക്ക് ഇനി ഒരു ഗോളും കൂടി ജയിക്കാറി.
ഓക്കെ.
എന്റെ അവസരം. ഗോൾ! നമ്മൾ ജയിച്ചടാ.
കുറഞ്ഞ ഫാസ്റ്റ്.
അത് എനിക്കറിയില്ല, ഞാൻ എന്റെ ഫുള്ള് ശക്തി എടുത്ത് പോയി കേട്ടോ.
ഞാനിവിടെ.
വല്ലാത്ത തലവേദന.
ഹേ കുഞ്ഞപ്പ,
ആരാ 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 ആരാ?
ഞാൻ നിന്റെ ഉള്ളിലുള്ള രത്നമാണ്.
നിന്റെ ഉള്ളിലോ?
ആ, നീ എന്നെ എടുത്തില്ലേ?
അത് പോന്നിട്ട് പിന്നെ ഇന്ന് പോയതല്ലേ?
അപ്പോൾ നിന്റെ ഉള്ളിലേക്ക് കയറി. ഇതുപോലെ ഇനിയും രണ്ട് രത്നങ്ങളുണ്ട്. രണ്ട് രത്നമോ?
ആ രണ്ട് രത്നം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
അതെവിടെ?
ഒന്ന് വെള്ളരിപ്പാടത്തിലും ഒന്ന് ആകാശ നഗരത്തിലും.
ഒന്ന് പോത്തുമുക്കും രണ്ടാമത്തത് ആകാശ നഗരവും. അത് കിട്ടിയാൽ
ഈ ലോകം നിനക്ക് കീഴടക്കാം. കാര്യം സച്ചിനോടൊന്ന് പറയാം.
കുഞ്ഞപ്പ, കുഞ്ഞപ്പ,
ആ, എന്താ സച്ചിനെ?
ആ.
എനിക്കന്നോട് കുറച്ച് കാര്യം പറയാനുണ്ടോ.
എന്താണ് ആ കാര്യം?
ആദ്യം ഇരിക്കുന്നിട്ട് പറയാം. എനിക്ക് ഗ്രൗണ്ടിൽ നിന്നൊരു രത്നക്കല്ല് കിട്ടിയിരുന്നില്ല, അതിന്റെ ഉള്ളിലാണ്.
തള്ള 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 തള്ള.
ആ തള്ളന്നല്ലടാ, അതാ അങ്ങനെ ഞാൻ ആ സ്പീഡ് ഓടിയിട്ട് ഗോൾ ഇട്ടേ.
സൂപ്പർ ഹീറോസിന്റെ മാതിരിയോ?
എന്റെ മനസ്സിൽ ഒരാള് പറഞ്ഞു രണ്ട് അങ്ങനത്തെ രക്തങ്ങളുണ്ട്, ഒന്ന് ആകാശ നഗരത്തിലും ഒന്ന് പോത്തുമുക്കിലും.
പോത്തുമുക്കോ? അതേതാ സ്ഥലം? ആകാശ് നഗരം അറിയാം, നമുക്ക് അങ്ങോട്ട് ഫസ്റ്റ് പോവാം. ആകാശ് നഗരത്തിൽ എവിടെയാണ് എനിക്കറിയോ?
ആ, അതിനൊക്കെ രത്നകല്ലോട് ചോദിക്കാം.
എന്നാ നീ ചോദിക്ക്, പെട്ടെന്നാവട്ടെ.
രത്നകല്ലേ ആകാശ നഗരത്തിൽ എവിടെയാണ്?
ആകാശ നഗരത്തിൽ ഒരു പണി നടക്കുന്ന വീട്ടിൽ.
എടാ, അത് ഒരു പണി നടക്കണ വീട്ടിലടാ.
അവിടെ കൊറേ പണിയെടുക്കണ വീടുകൾ ഉണ്ടാവുമല്ലോ.
നമുക്ക് എല്ലാത്തും പോയി അറിയാം, എനിക്ക് പവർ ഇല്ലേ.
ഫ്ലൈറ്റിൽ പോണോ, കാറിൽ പോണോ, ബസ്സിൽ പോണോ?
എനിക്ക് നടന്നു പോവാ. കോയങ്ങനെ വന്നാ പണി നടക്കണ വേറെ.
പണിയെടുക്കണ പേര ഏതാ?
ആ, ഇതാ ആകെ ഒരു പണിയെടുക്കണ പേര ഇതാണ്.
എന്താ അവിടെ ഒന്ന് തിളങ്ങണേ? കുഞ്ഞപ്പാ കിട്ടി.
എടാ, മൂന്നെട്ട വരുന്ന അഞ്ച് ബോധങ്ങള്.
ഓ ഭാഗ്യം, ഞാൻ തലഞ്ചിണ്ട്.
സച്ചിൻ ചോടെ.
ഞാൻ ഇവിടെ ഉണ്ടടാ.
എന്നിട്ട് ഇജ്ജ് ഇവിടെ ഒളിച്ചോളിന്ന് കളിക്കല്ലോ.
നിന്റെ തലഞ്ചിട്ട് ഞാൻ അവിടെ ഇരിക്കടാ.
എന്നിട്ട് ഇജ്ജ് ഇവിടെ കാണില്ലല്ലോ.
ചെലപ്പോ അതിന്റെ പവറേ കയറാം.
തോന്നുന്നുണ്ട് എനിക്ക് അപ്രത്യക്ഷ പവറാ കിട്ടിയ തോന്നുന്നുണ്ട്.
ആ പവർ എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല.
ഇത് ഒന്ന് എന്റെ അടുത്തേക്ക് വന്നാ. ആ, ഇത് വന്നു.
ഇത് കാണാനുണ്ടോ? അപ്പൊ ഞാൻ ഇരുന്നാലേ അപ്രത്യക്ഷമാവുമെന്ന് തോന്നുന്നുണ്ട്.
ഇനി നമുക്ക് പോത്തുമുക്ക് പോവാ. ഇതാരടാ?
ഇവനെ തല്ല നീ.
വേറെ അടുത്തൊന്നും പവറില്ലേ?
അവന്റെ അടി എന്തൊരു പവറായിരുന്നു.
അതെ അതെ, അവനക്ക് ആ പോത്തുമുക്കത്തെ മാന്ത്രികല്ല് കിട്ടി തോന്നുന്നുണ്ട്. ഇജോടെ.
ആ, എന്റെ പവർ വർക്കായി എന്ന് തോന്നുന്നു.
നമുക്ക് തിരിച്ചു തല്ലണം കേട്ടോ.
വെള്ളരിപ്പടവും കൂടി തരണം.
ഏതാ നമ്മളെ കുട്ടികള്?
നേരത്തെ കിട്ടിയ പോരെ.
വാള് സച്ചിന് സൂപ്പർ ട്ടോ.
എന്റെ കയ്യിലാണ്. എനിക്കാ പവർ കിട്ടി. എന്നപ്പാ.
ഇതെന്താ സാധനം?